kadalamma കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കണ്ടത്. കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. kadalamma കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കണ്ടത്. കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളുടെ കടലിന്റെ. ഉപ്പുകാട്ടിൽ മീനുമണക്കും, നടുക്കടലിൽ കൊണ്ടൽ കാറ്റ് കൊണ്ട് ചോരമണക്കും. നാളെ കര കാണുമോ, അതോ ഇരയാകുമോ? കടലിൻ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? മാനം തന്നെ ഉന്നം. ബാലവൻ അവനോ അവൻ തന്നെ മന്നൻ. ഇനി നായകാനോ? ഉള്ളം കള്ളക്കി വെള്ളത്തിൽ നാവിക്കാനോ? കാട്ടുമരക്കാരനോ? പെരും കടൽക്കാരനോ? വലയിൽ കുടുങ്ങുന്നത് മീനാണോ, അതോ ഞാനാണോ കടൽ മീനാണോ? നാളെ കര പോയി ചേരുന്നത് നീയണോ, അതോ ഞാനാണോ? നീയാനാണോ ഞാനാണോ ആരാണോ? ഗായക സംഘം വീശുന്നില്ലയോ കൊണ്ടാൽ കൊണ്ടാൽ. വേടനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.